SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ച വിദ്യാർത്ഥികളെ കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. നേതാക്കൾ ഓരോരുത്തരുടെയും വീട്ടിലെത്തിയാണ് അനുമോദനം അറിയിച്ചത്.
നോഹൽ സാറ സിജു ചക്കുമൂട്ടിൽ, പാർവതി എം.ആർ. മതിലകത്ത, അബിൻ സാബു മുളങ്ങാശ്ശേരിയിൽ എന്നീ വിദ്യാർത്ഥികളെയാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ടിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. കുട്ടികളുടെ ഭവനങ്ങളിലെത്തി ഷാൾ അണിയിച്ച മൊമന്റോ കൈമാറി. മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ ഈ മക്കളിലൂടെ പൂർത്തീകരിക്കപ്പെടുവാൻ കഴിയട്ടെ എന്ന് ജോസ് മുത്തനാട്ട് പറഞ്ഞു.
ഈ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ നേടിയ ഏറ്റവും പ്രിയപ്പെട്ട നേഹ സാറ സിജുവിനും അതുപോലെ പാർവതി എം.ആർ. മതിലകത്ത്, അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അബിൻ സാബുവിനും ഏറ്റവും ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ രേഖപ്പെടുത്തുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കർഷക കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ജോസ് ആനക്കലിൽ, പി.എസ്. മേരിദാസൻ, ലീലാമ്മ ബേബി, സജിമോൻ ഷാജി, ഐബിമോൻ രാജൻ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തങ്കച്ചൻ പാണാട്ടിൽ എന്നിവർ പങ്കെടുത്തു.